ദൈവത്തിന് സ്തോത്രം. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിയാറ് മുതൽ മുപ്പത്തിയെട്ട് വരെയുള്ള വാക്യങ്ങളിൽ നിന്ന് ധ്യാനിക്കുകയാണ്. ദൈവത്തിൻ്റെ പദ്ധതിയിലേക്ക് മറിയയ്ക്ക് കിട്ടിയ ക്ഷണം ഒരുപാട് അസ്വസ്ഥത ഉണ്ടാക്കുന്നതാണ് എങ്കിലും ദൈവഹിതത്തിന് വഴങ്ങി എന്തിനും സന്നദ്ധമായി നിൽക്കുന്ന മറിയയുടെ പ്രതികരണത്തെ അതിമനോഹരമായി അവതരിപ്പിച്ചിരിക്കുന്ന വേദഭാഗമാണ് ഇത്. ദൂതൻ അവളുടെ അടുക്കൽ അകത്തു ചെന്നു, കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം, കർത്താവ് നിന്നോട് കൂടെയുണ്ട് എന്ന് പറഞ്ഞു. അവൾ ആ വാക്ക് കേട്ട് ഭ്രമിച്ചു, ഇത് എന്തൊരു വന്ദനം എന്ന് വിചാരിച്ചു. ദൂതൻ അവളോട്, മറിയേ, ഭയപ്പെടേണ്ട, നിനക്ക് ദൈവത്തിൻ്റെ കൃപ ലഭിച്ചു. വാക്യം ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത്, മുപ്പത്. ഒന്നും യാദൃച്ഛികമായി സംഭവിക്കുന്നില്ല. എല്ലാം ദൈവം സംവിധാനം ചെയ്യുന്ന മനോഹരമായ രംഗങ്ങളുടെ സാക്ഷാത്കാരമാണ് എന്ന് ഒരു പ്രാവശ്യം കൂടെ ഓർക്കുകയാണ്. ദൈവം ഒരാളെ വിളിക്കുന്നത് ആ പദ്ധതി നിറവായി പൂർത്തീകരിക്കാൻ വേണ്ട കൃപ നൽകി കൊണ്ടാണെന്ന് മനസ്സിലാക്കുവാനും അതിനെ ഉറപ്പിക്കുവാനും മറിയയോടുള്ള ഈ അറിയിപ്പിൻ്റെ ദൃശ്യം ധ്യാനിച്ചാൽ മതിയാകും. ദൈവത്തിൻ്റെ സംവിധാനം അപാരവും അത്ഭുതകരവുമാണ്. ദൈവത്തിന് എല്ലാവരും യോഗ്യത ഉള്ളവരാണ്. ഒരു രാജ്യം ഭരിക്കുവാൻ വേണ്ടി കാട്ടിൽ ആടിനെ മേയ്ക്കുന്നവനെ മടക്കി വിളിച്ച് അഭിഷേകം നൽകിയ ആ ഭവന അങ്കണമൊക്കെ ഓർമ്മിപ്പിക്കുന്നതും ഒന്നും യാദൃശ്ചികമായിട്ടല്ല, പിന്നെയോ ദൈവത്തിൻ്റെ കൃത്യമായ പദ്ധതിയുടെ ഭാഗമാണ് എന്ന് തന്നെയാണ്. കൂടാതെ കർത്താവിൻ്റെ ശുശ്രൂഷ ചെയ്യുവാൻ വേണ്ടുന്ന ദൈവകൃപ നൽകി നല്ല ചിന്തകളും നല്ല വിചാരങ്ങളും തന്ന് ജ്വലിപ്പിക്കാൻ ഉള്ളിൽ പരിശുദ്ധാത്മാവിനെ നൽകി വേണ്ടുന്ന ദർശനം നൽകി ബലം ചോർന്നു പോകുന്ന നേരം ഓടിക്കയറിച്ചെന്ന് ഒരു ജീവിതായുസ് മുഴുവൻ ഓടിത്തീർക്കുവാൻ വേണ്ട ഊർജം സംഭരിക്കുവാൻ ഒരു മലയ്ക്ക് അപ്പുറമെങ്കിലും ഒരു വൈദിക കുടുംബത്തെയും ഒരുക്കി കാലുകൾക്ക് കരുത്തും നൽകി നടത്തുന്ന മറിയയുടെ ആ രംഗം നമുക്കും ധൈര്യം തരുന്നുണ്ട്. ചിലർക്ക് മാത്രം എന്നില്ല, ഏതെങ്കിലും വിധത്തിലുള്ള യോഗ്യതകളുടെ പട്ടിക ഉള്ളവർക്ക് എന്നില്ല. കർത്താവിൻ്റെ ക്ഷണം നമ്മുടെ കഴിവുകളുടെ അടിസ്ഥാനത്തിൽ ആണെന്ന് തോന്നുന്നില്ല. മറിച്ച് ദൈവം ഓരോരുത്തരെ തിരഞ്ഞെടുത്തിട്ട് അവരുടെ മുമ്പിൽ ഓരോരോ വഴി തെളിയിച്ചു കൊടുത്ത് സാധ്യതകളുടെ നിരവധി തുറവികളും കൊടുത്ത് പകൽ മേഘസ്തംഭവും രാത്രി അഗ്നിസ്തംഭവും തന്ന് അത്ഭുതകരമായി നടത്തുന്ന ആ ദൈവത്തിൻ്റെ സംവിധാനത്തെ വിശ്വാസത്തിൻ്റെ തികവോടെ ഇനിയും ഏറ്റെടുക്കുവാനും തുടരുവാനും എല്ലാവർക്കും ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
നീ ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിക്കും, അവനെ യേശു എന്ന് പേർ വിളിക്കണം. അവൻ വലിയവനാകും, അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും. കർത്താവായ ദൈവം അവൻ്റെ പിതാവായ ദാവീദിന്റെ സിംഹാസനം അവന് കൊടുക്കും. അവൻ യാക്കോബ് ഗൃഹത്തിന് എന്നേക്കും രാജാവായിരിക്കും, അവന്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാകുകയില്ല എന്ന് പറഞ്ഞു. അവൾ ദൂതനോട്, ഞാൻ പുരുഷനെ അറിയായകയാൽ ഇതെങ്ങനെ സംഭവിക്കും എന്ന് പറഞ്ഞു. അതിന് ദൂതൻ, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ നിഴലിടും. ആകയാൽ ഉത്ഭവിക്കുന്ന വിശുദ്ധ പ്രജ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. വാക്യം മുപ്പത്തി ഒന്ന് മുതൽ മുപ്പത്തി അഞ്ച് വരെ. ദൈവത്തിന്റെ ഇഷ്ടം മനസ്സിലാക്കാൻ നിമിഷ താല്പര്യത്തെക്കാൾ ദീർഘദർശനങ്ങളാണ് അനിവാര്യം എന്നുള്ളതാണ്. ശരിക്കും ആ നിമിഷത്തിൽ സംഭവിക്കുന്നതൊന്നും മറിയയ്ക്ക് മനസ്സിലാകുന്നതേയില്ല. അതിന് മറിയയ്ക്ക് അവളുടേതായ കാരണങ്ങളും ന്യായങ്ങളുമുണ്ട്. ഒരു മനുഷ്യബുദ്ധിക്കും ചിന്തയ്ക്കും നാട്ടു നടപ്പിനും നിരക്കുന്നതല്ല അതൊന്നും. പക്ഷേ ദൈവദൂതന്റെ വാക്കുകളോടൊപ്പം സഞ്ചരിച്ച് ദാവീദിന്റെ സിംഹാസനത്തെ സ്വപ്നം കണ്ട് യാക്കോബ് ഗൃഹത്തിന് എന്നേക്കും രാജാവാകാൻ പോകുന്നവനെ തൻ്റെ ഉദരത്തിലേക്കും മനസ്സിലേക്കും സ്വീകരിക്കുവാൻ മറിയയ്ക്ക് കഴിഞ്ഞത് അവൾക്ക് ദീർഘദർശനം കാണാൻ കഴിയുന്ന കണ്ണ് ഉള്ളതുകൊണ്ട് മാത്രമാണ്. ഓരോ നിമിഷത്തിൻ്റെയും പ്രത്യേകതയ്ക്കനുസരിച്ച് താല്പര്യങ്ങൾക്ക് ഭാവവും രൂപവും നൽകുക എന്നതിനേക്കാൾ എപ്പോഴും ദീർഘദർശനത്തോടുകൂടെ കാര്യങ്ങളെ കാണാൻ കഴിയുന്നത് ദൈവിക പദ്ധതിയുടെ ഭാഗമാകാൻ ഭാഗ്യം തരും എന്ന് ഓർക്കുകയാണ്. നിമിഷ താല്പര്യങ്ങളും നിമിഷ സുഖങ്ങളും നിമിഷ സൗകര്യങ്ങളും ആണ് അജണ്ടയെങ്കിൽ അത് ആ നിമിഷം കൊണ്ട് അവസാനിക്കും. പക്ഷേ ഏത് സാഹചര്യങ്ങളെയും ഏത് ചുമതലകളെയും ദീർഘദർശനത്തോടെ കണ്ട് കാര്യങ്ങളെ നിർവഹിച്ചാൽ അതിൻ്റെ ഫലം നീണ്ടു നിൽക്കുന്നത് തന്നെയായിരിക്കും. നിമിഷങ്ങളുടെ സമ്മർദ്ദത്തിൽ തന്നെ തോറ്റുപോകാൻ ആർക്കും ഇടയാകാതിരിക്കട്ടെ. പിന്നെയോ ദൈവകൃപയുടെ നിറവിൽ പരിശുദ്ധാത്മാവിൻ്റെ സ്വരം കേട്ട് ആ ശക്തിയിൽ ചരിത്രങ്ങളെ സൃഷ്ടിക്കുവാൻ ജീവിതം കൊണ്ട് ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നിന്റെ ചാർച്ചക്കാരത്തി എലിസബത്തും വാർദ്ധക്യത്തിൽ ഒരു മകനെ ഗർഭം ധരിച്ചിരിക്കുന്നു. മച്ചി എന്ന് പറഞ്ഞു വന്നവൾക്ക് ഇത് ആറാം മാസം. ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ലല്ലോ എന്ന് ഉത്തരം പറഞ്ഞു. അതിന് മറിയ, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞു. ദൂതൻ അവളെ വിട്ടുപോയി. വാക്യം മുപ്പത്തിയാറ്, മുപ്പത്തിയേഴ്, മുപ്പത്തെട്ട്. ദൈവവിളിക്ക് മനസ്സ് തയ്യാറാകുമ്പോൾ മഹത്തായ അടയാളങ്ങളും തുറവികളുടെ വഴികളും നൽകി ആദരിക്കുന്നതിൻ്റെ ജീവിത ഭംഗി ഈ വരികളിൽ ഉണ്ട്.
പരിചയമില്ലാത്തതും പ്രതീക്ഷിക്കാത്തതുമായ അനുഭവങ്ങൾ പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുമ്പോൾ മനസ്സിൽ അനിശ്ചിതത്വം ഉണ്ടാകുന്നത് സ്വാഭാവികം തന്നെയാണ്. മറിയയ്ക്കും ആ ഭയവും ഭ്രമവും ഒക്കെ സ്വാഭാവികം തന്നെ. മറിയയുടെ ആ സ്വാഭാവികമായ പ്രതികരണത്തിൽ കോപം ജ്വലിപ്പിച്ചുകൊണ്ട് രംഗം വിടുന്ന ദൂതനെ അല്ല കാണുന്നത്. പിന്നെയോ തൻ്റെ മുമ്പിൽ ആദരവോടും അനുസരണയോടും സമർപ്പണ മനസ്സോടും കൂടെ നിൽക്കുന്ന മറിയയ്ക്ക് ചില അടയാളങ്ങളും ചില വളർച്ചകളുടെ കുറിപ്പുകളും വിവരിക്കുന്ന ദൈവദൂതന്റെ സാന്നിധ്യം സുന്ദരമായി തോന്നുകയാണ്. അല്ലെങ്കിലും അടയാളങ്ങളും അത്ഭുതങ്ങളും എത്രയോ നമുക്ക് ചുറ്റിലും ഉണ്ട്. അതൊന്ന് കേൾക്കാനും ഗ്രഹിക്കാനും കഴിയുന്ന ഏതൊരാൾക്കും കർത്താവിനു വേണ്ടി നിലകൊള്ളുവാൻ വേണ്ട ധൈര്യവും കൃപയും തനിയെ ഉള്ളിൽ വന്നുകൊള്ളും. അങ്ങനെ തയ്യാറായി നിൽക്കുന്ന ആ മറിയയുടെ മനസ്സിന് മുമ്പിൽ ദൈവത്തിന് വലിയ വലിയ അത്ഭുതങ്ങൾ ചെയ്യാൻ കഴിഞ്ഞത് പോലെ നമുക്കും തുറന്ന മനസ്സോടെ ദൈവിക പദ്ധതികൾക്കായി തയ്യാറാകാം. നമ്മുടെ ജീവിതങ്ങളും അടയാളങ്ങളും മാതൃകകളും ആയി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ആമേൻ.